കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഞങ്ങൾ വ്യാപാരി വ്യവസായി എല്ലാവരും കൂടി കൂടിയിട്ട് വാഗമണ്ണും പരുന്തുംപാറയും ടൂറ് പോണേട്ടാ. അപ്പോൾ വെളുപ്പിന് അഞ്ചര മണിക്കാണ് വണ്ടി ആലഞ്ചോട് നിന്ന് പുറപ്പെടുന്നത്. കുറേ ആൾക്കാരൊക്കെ വന്നിട്ടില്ല, അപ്പോൾ അവരെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ ഫോട്ടോസും വീഡിയോസൊക്കെ പിടിക്കണേണ്. അങ്ങനെ വണ്ടിയൊക്കെ പുറപ്പെട്ട് അപ്പം നമ്മുടെ വണ്ടി കൊണ്ട് നിർത്തിയത് പാലാ ഭരണങ്ങാനം പള്ളിയില്ലേ, അവിടുത്തെ ആ ഒരു പള്ളി മൈതാനത്താണ് ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയിട്ട്. അപ്പോൾ ഒരു പത്ത് തൊണ്ണൂറോളം ആൾക്കാരുണ്ടായിരുന്നു, ഫാമിലി ആയിട്ടും അല്ലാതെ ആയിട്ടും ഒറ്റയ്ക്കായിട്ടൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് വണ്ടിയിലായിട്ടാണ് നമ്മളെല്ലാവരും പോയത് കേട്ടോ. അപ്പോൾ നോൺ വെജും ഉണ്ടായിരുന്നു, വെജും ഉണ്ടായിരുന്നു. ഇടിയപ്പം, അപ്പം, മുട്ടക്കറി, സ്റ്റൂ ഒക്കെ ആയിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ക്യൂ ആയിട്ട് ഓരോരുത്തർ നിന്നിട്ട് വാങ്ങിക്കണേണ്.
അപ്പത്തിനും പിണക്കില്ല, ഇടിയപ്പത്തിനും കുഴപ്പമില്ല.
എനിക്ക് ഇടിയപ്പം മതി, എനിക്ക് ഇടിയപ്പം മതി. അയ്യോ വേണ്ട വേണ്ട, വെച്ചോ, രണ്ടെണ്ണം മതി. ഞാൻ ഇങ്ങനെ ഇതിലിങ്ങനെ അറിഞ്ഞിരുന്നില്ല കേട്ടോ. വേണ്ട മതി.
അപ്പോൾ അതേ നമുക്ക് ഫുഡൊക്കെ കിട്ടി. ഞാനപ്പോൾ ഒരു ഭാഗത്ത് പോയിരുന്ന് കഴിക്കണം, എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരുന്ന് കഴിക്കണ്ട കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കൊണ്ട് അപ്പോൾ ഓരോരുത്തർക്ക് വേണമെങ്കിൽ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിക്കാം. അപ്പം നമ്മൾ നേരത്തെ ഈ ഒരു പള്ളിയിൽ വരാൻ പ്ലാൻ ഇട്ടിരുന്ന വെച്ചാണ്. എന്തായാലും ആ ഒരു പള്ളി മുറ്റത്ത് തന്നെയാണ് നമ്മൾ കൊണ്ട് വണ്ടി നിർത്തിയത്. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് എന്നെ കൂടി കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ കുറച്ച് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ നമ്മളിതേ വാഗമണ്ണെത്തി. അങ്ങനെ പിന്നെ അവിടുത്തെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ മലമുകൾ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ കറക്റ്റായിട്ടുള്ള പേരൊന്നും എനിക്കറിയില്ലടാ. കാരണം ഞങ്ങളിവിടെ വന്നിട്ട് കുറച്ച് പേരെന്താ ചെയ്തതെന്നറിയാമോ, റീൽസ് എടുക്കാൻ തുടങ്ങി. അതുകൊണ്ടിട്ട് കുറേ സ്ഥലമൊക്കെ നമുക്ക് മിസ്സായി പോയിട്ടാ. ഞങ്ങൾ കുറച്ച് ആൾക്കാർ റീൽസിൻ്റെ ആൾക്കാരായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നട്ടുച്ചയായിരുന്നിട്ട് എല്ലാവരുടെ തലയിലും തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും പോയത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ മറ്റേ ഇവിടെ ഇല്ലേ എന്താണ്, അയ്യോ ആ മുളിമരം പോലത്തെ സ്ഥലമില്ലേ, അവിടെയൊക്കെ പോയായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് പിന്നെ എല്ലാവരും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. എനിക്കിങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയാൻ പാടുള്ളൂ. അപ്പം ഞാൻ എന്നെ കൊണ്ടാവുന്ന തരത്തിലൊക്കെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ പറയണുണ്ട്. പക്ഷെ എനിക്ക് കറക്റ്റായിട്ട് എനിക്കിതിനെപ്പറ്റി അറിയാൻ പാടില്ല കേട്ടോ. സ്ഥലം വാഗമൺ പരുന്തുംപാറ എന്ന സ്ഥലത്താണ് പോയതെന്ന് എനിക്കറിയാം. പിന്നെ അതിന് ശേഷം ഉച്ചയായപ്പോൾ ഞങ്ങളിതേ ചോറ് കഴിക്കാൻ പോണേണ്.
ഞാനതിനെ ഓ മതി. അയ്യോ, ഇത് ഇത് വീഡിയോ എടുക്കണ കാരണം ചോറിടണം കൂടി അറിയണില്ല.
ഹായ് ഗൈസ്, വാഗമണ്ണിലെത്തി ഞങ്ങൾ. Hi guys.
എവിടെ?
വെള്ളം വേണോ ഗൈസ്?
ആ ചിക്കൻ
വെള്ളം വേണോ ഗൈസ്? ചിക്കൻ ചുമക്കരുത്.
നിക്കട്ടാ, ഇത് പിടിക്കാനുള്ള സ്ഥലം.
ഗൈസ്, വെള്ളം ഞാൻ വേണം.
വെള്ളം ഞാൻ എങ്ങനെ പിടിക്കൂ? ഇപ്പൊ ഫോൺ പിടിക്കണേ.
അയ്യോ, നനഞ്ഞു പോയി. ഗൈസ്.
ഇങ്ങോട്ട് പോ.
വണ്ടിക്കാർ തന്നെയാണ് ഫുഡൊക്കെ ഏർപ്പാടാക്കിയത് കേട്ടോ. പുളിശ്ശേരി, അച്ചാറ്, അച്ചിങ്ങ, മീൻകറി, ചിക്കൻ വറുത്തൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചടിച്ച് എല്ലാവരും പിന്നെ അതേ വണ്ടിയിൽ പാട്ടും ഡാൻസും മൈക്കൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ എല്ലാവരും നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. എല്ലാം നല്ല രസമായിരുന്നു എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഈ ഒരു യാത്ര. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. എൻ്റെ ഇതൊക്കെ മൈക്കാന്ന് പാടാൻ പറഞ്ഞിട്ട് എവിടെ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ട്രക്കിങ്ങിനൊക്കെ പോയിട്ടാ പോയിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായിപ്പോയി. പിന്നെ പരുന്തുംപാറ അതിൻ്റെ മുകളിൽ കയറുതേ രണ്ടുപേരും റീൽസ് ചെയ്യണ കണ്ട. ഞാനാണ് റീൽസ് എടുത്തത് കേട്ടോ. മറ്റേ പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അതൊക്കെ വെച്ച് രണ്ടുപേർക്കും ഞാൻ റീൽസൊക്കെ ചെയ്ത് കൊടുത്ത്. അതിന് ശേഷം ഞങ്ങൾ ഒരു വൈകുന്നേരം ആയപ്പോൾ ഒരു കുന്നിൻചെരുവിൽ പോയിട്ട് ഡി ജെ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസിൻ്റെ സെലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ട് കേക്കൊക്കെ മുറിച്ചിട്ടാണ് നമ്മൾ. പിന്നെ കലണ്ടർ പ്രകാശനം ഉണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്താറിലെ. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു, എല്ലാവരും നല്ല തണുപ്പും എല്ലാം കൂടി ആയപ്പോൾ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് രാത്രി ചപ്പാത്തിയും ചിക്കനും കടലക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് പിന്നെ അതിന് ശേഷം പിന്നെ അവിടെ കിടന്ന് ഡാൻസും പാട്ടും എല്ലാം കൂടി കൂടിയിട്ട് ഭയങ്കര അടിച്ചുപൊളിയായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് വണ്ടിയൊക്കെ വിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ പിന്നെ നമ്മൾ എത്തിയതെന്ന് വെച്ചാൽ ഒരു മണിയൊക്കെ അടുക്കാറായിട്ടുണ്ടായിരുന്നു നമ്മൾ നമ്മളുടെ ആലിഞ്ചോട് എറണാകുളത്തെത്തിയപ്പോൾ. അപ്പോൾ ദേ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളെ കൊണ്ടാകുന്നത് ഇത്രയൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്.